നമസ്കാരം, Talk To Ninety മിനിറ്റ്സിലോട്ട് വീണ്ടും സ്വാഗതം. ലീഗിലെ തങ്ങളുടെ ആദ്യ മത്സരം വിജയിച്ച് കയറിയിരിക്കുകയാണ് യൂറോപ്യൻ ചാമ്പ്യന്മാർ. ഇന്നലെ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് നാൻഡസിനെ തോൽപ്പിച്ചുകൊണ്ട് ലീഗിലെ ആദ്യ ജയം സ്വന്തമാക്കി യൂറോപ്യൻ ചാമ്പ്യന്മാരായ പി എസ് ജി. വിറ്റീനിയാണ് അവർക്ക് വേണ്ടി വിജയ ഗോൾ നേടിയത്. ഇനി നമ്മൾ ലാലിഗയിലോട്ട് പോവുകയാണെങ്കിൽ ലാലിഗയിൽ നടന്ന ഇപ്പോൾ നടന്ന മത്സരങ്ങളെല്ലാം വളരെ ആവേശ ഉജ്ജ്വലമായ മത്സരങ്ങളായിരുന്നു. എല്ലാ മത്സരങ്ങളും ഓരോന്നിന് ഒന്നിനൊന്ന് മെച്ചം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വലൻസിയ റയൽ സോസിഡാഡ് മത്സരം സമനിലയിൽ കലാശിച്ചു. ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിൽ കലാശിച്ചു. പിന്നെ അവിടെ നടന്ന മത്സരം സെൽറ്റാ വിഗോ ഗെറ്റാഫയോട് പരാജയപ്പെട്ടു. ഏകപക്ഷീയമായ രണ്ട് ഗോളിനാണ് സെറ്റാക്കോ പരാജയപ്പെട്ടത്. അവസാനം നടന്ന രണ്ട് മത്സരങ്ങളും വീറും വാശി നിറഞ്ഞതായിരുന്നു. അത്ലറ്റിക്കോ ക്ലബ് സെവിയ മത്സരം നോക്കുകയാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാടിയ ഒരു മത്സരം വേണമെങ്കിൽ പറയാം. ഇരു ടീമുകളും ഇഞ്ചോടിഞ്ച് പോരാടിയ ഒരു മത്സരമായിരുന്നു. പക്ഷേ സെവിയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾ തോൽപ്പിച്ച് അത്ലറ്റിക്കോ ക്ലബ് വിജയം സ്വന്തമാക്കി. അടുത്തൊരു മത്സരത്തിലോട്ട് പോവുകയാണെങ്കിൽ ഒരു അട്ടിമറിയാണ്, അട്ടിമറി മത്സരമായിരുന്നു. കാരണം ശക്തരായ അത്ലറ്റിക്കോ മാഡ്രിഡിനെ എസ്പാനിയോൾ തങ്ങളുടെ തട്ടകത്ത് വെച്ച് തോൽപ്പിച്ചു. അതും ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക്. ആദ്യ പകുതിയിൽ അർജന്റീനൻ സ്ട്രൈക്കർ അൽവാരസിലൂടെ മുന്നിലെത്തിയ അത്ലറ്റിക്കോ മാഡ്രിഡിനെ രണ്ടാം പകുതിയിലെ എഴുപത്തിമൂന്ന് എൺപത്തിനാല് മിനിറ്റുകളിലെ ഗോളുകളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് എസ്പാനിയോൾ തങ്ങളുടെ വിജയം സ്വന്തമാക്കി. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.